Karayathe. കുഞ്ഞേ കരയുവതെന്തിനു കളിയിൽ കണ്ണീർ മുത്തുകൾ ചിതറല്ലേ, പൂമുഖമിങ്ങനെ വാടാനോരോ കാര്യം തേടി നടക്കല്ലേ. കുഞ്ഞേ കരയുവതെന്തിനു കളിയിൽ കണ്ണീർ മുത്തുകൾ ചിതറല്ലേ, പൂമുഖമിങ്ങനെ വാടാനോരോ കാര്യം തേടി നടക്കല്ലേ. കുളിരായി മെല്ലെ തഴുകും കാറ്റിനെ കാണാൻ വാശി പിടിക്കല്ലേ, പാടിപ്പാറിപ്പോകും കിളി പോൽ പാറണമെന്നു നിനക്കല്ലേ. കുളിരായി മെല്ലെ തഴുകും കാറ്റിനെ കാണാൻ വാശി പിടിക്കല്ലേ, പാടിപ്പാറിപ്പോകും കിളി പോൽ പാറണമെന്നു നിനക്കല്ലേ. കുഞ്ഞേ കരയുവതെന്തിനു കളിയിൽ കണ്ണീർ മുത്തുകൾ ചിതറല്ലേ, പൂമുഖമിങ്ങനെ വാടാനോരോ കാര്യം തേടി നടക്കല്ലേ. ഇരുത്ത പൂവുകൾ പഴയതുപോലെ ചെടിയിലിരിക്കണമോതല്ലേ, ഉച്ചക്കമ്പിളി മാമനെ വാനിൽ കാണണമെന്നും പറയല്ലേ. ഇരുത്ത പൂവുകൾ പഴയതുപോലെ ചെടിയിലിരിക്കണമോതല്ലേ, ഉച്ചക്കമ്പിളി മാമനെ വാനിൽ കാണണമെന്നും പറയല്ലേ. കഴിയാ കാര്യം നേടണമോതി കരയും കുഞ്ഞേ പറയട്ടെ, പുഞ്ചിരി മലരുകൾ വിടരുമ്പോഴേ കുഞ്ഞിമുഖത്തിനഴകുള്ളൂ. കഴിയാ കാര്യം നേടണമോതി കരയും കുഞ്ഞേ പറയട്ടെ, പുഞ്ചിരി മലരുകൾ വിടരുമ്പോഴേ കുഞ്ഞിമുഖത്തിനഴകുള്ളൂ. പുഞ്ചിരി മലരുകൾ വിടരുമ്പോഴേ കുഞ്ഞിമുഖത്തിനഴകുള്ളൂ.